ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ബാറോസിന്റെ ഒരു ഒപ്പീനിയൻ, ഞാൻ എൻ്റെ സിനിമ കണ്ടത് എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ്റെ ഫസ്റ്റ് ഡയറക്ഷൻ പുള്ളി എങ്ങനെയാണ് ചെയ്തു വെച്ചേക്കുന്നത് ഒന്ന് അറിയണം. രണ്ടാമത്തത് ഇതിൻ്റെ ത്രീ ഡി എങ്ങനെയാണെന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഇതിന് വേണ്ടിയിട്ടാണ് പോയത്. ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സിനിമയാണെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് പോയത്. പക്ഷേ നമ്മുടെയൊക്കെ ക്ഷമയെ പരീക്ഷിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഫസ്റ്റ് ദിവസം ഫസ്റ്റ് ഷോയ്ക്ക് പോയ സമയത്ത് തിയേറ്ററിൽ ഒറ്റ കുഞ്ഞുങ്ങൾ പോലും ഇല്ലായിരുന്നു. എല്ലാവരും മുതിർന്ന ആൾക്കാർ തന്നെയാണ് വന്നത്. ഇവർ വന്ന് പറയുന്നുണ്ടല്ലോ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇറക്കിയ സിനിമയാണെന്ന്. എടേ, കുട്ടികൾ എന്താണ് രാവിലെ എണീറ്റിട്ട് അംഗനവാടിയിൽ നിന്ന് ബസ് വിളിച്ച് സിനിമയ്ക്ക് പോവുക? എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ കുട്ടികളുടെ കൂടെ മുതിർന്നവരും പോകണമല്ലോ. ഈ മുതിർന്നവർക്കൂടെ എന്ത് ഏതെങ്കിലും തരത്തിലൊന്ന് ആസ്വദിക്കാൻ പറ്റണമല്ലോ. എനിക്ക് അത് ഒട്ടും കണക്ട് ആയിട്ടില്ല. കുട്ടികളുടെ സിനിമയാണ് എന്നുള്ള രീതിയിലിരുന്ന് കണ്ടിട്ട് പോലും എനിക്കത് ഒട്ടും കണക്ട് ആയിട്ടില്ല. അത് ഞാൻ വന്ന് എൻ്റെ ഒപ്പീനിയനകത്ത് ഞാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് കുറേ മോഹൻലാൽ ഫാൻസ്, ലാലേട്ടൻ ഫാൻസ് എന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല, ലാലേട്ടനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ കടയാടി മക്കളെന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. മോഹൻലാലിൻ്റെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് പറയാനുള്ള അവകാശം ഇവിടെ ആർക്കും ഇല്ലേ? ആരെങ്കിലും വന്ന് മോശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ തെറിവിളിയാണ്, അതിൻ്റെ അടിയിൽ പോയി കടന്ന് തെറിവിളിയാണ്. ഇവിടെ പറയാൻ പറ്റില്ല. പല റിവ്യൂവേഴ്സും നിങ്ങൾ നോക്കിയാൽ മതി, തെറിവിളി പേടിച്ചിട്ട് പറയേണ്ട കാര്യങ്ങൾ വളരെ മൈൽഡാക്കിയാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ചിലർ റിവ്യൂസ് പോലും ഇട്ടിട്ടില്ല. നിങ്ങൾ നോക്കിയാൽ മതി, തെറിവിളി ഭയന്നിട്ടാണ്. കാര്യം അമ്മാതിരി വെട്ടുകിളി ആക്രമണമാണ് ഈ സിനിമയെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം. ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം, നിങ്ങൾ ഇതൊന്ന് കാണ്. ഞാൻ ലാസ്റ്റ് ഇട്ട Barroz മൂവീൻ്റെ എന്താ പറയുക അനലിറ്റിക്സ് ആണ് ഗൈസ്, യൂട്യൂബ് അനലിറ്റിക്സ് ആണ്. ഇതിനകത്ത് യൂട്യൂബ് സെർച്ച് ത്രൂ വന്നിരിക്കുന്നത് കണ്ടില്ലേ, മുപ്പതിനായിരം വ്യൂസ് ആണ് യൂട്യൂബ് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിരിക്കുന്നത്. മുപ്പതിനായിരം വ്യൂസ്. യൂട്യൂബ് റെക്കമെൻഡേഷൻ പോയേക്കുന്നത് ഇരുപത്തയ്യായിരം പേരേ ഉള്ളൂ. ടോട്ടൽ ഈ കണ്ടേക്കുന്നത് മൊത്തം ഇതിൻ്റെ വ്യൂവർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത്തൊമ്പതിനായിരമാണ്. സാധാരണ ഞാനൊരു എട്ട് മിനിറ്റ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഓഡിയൻസ് റിട്ടൻഷൻ ഒരു നാല് മിനിറ്റ് എന്തോ ആയാലും നമുക്ക് കിട്ടും, ഏറ്റവും കുറഞ്ഞത് കിട്ടും. ഈ ഒരു പർട്ടിക്കുലർ വീഡിയോയുടെ ഓഡിയൻസ് റിട്ടൻഷൻ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഓഡിയൻസ് റിട്ടൻഷൻ നോക്ക്, ഒരു മിനിറ്റ് നാൽപ്പത്തി ഏഴ് സെക്കൻഡ്സ്. നമ്മൾ വീഡിയോ ഇട്ട് രണ്ടാമത്തെ മണിക്കൂറിൽ ആൾക്കാർ കണ്ടേക്കുന്നത്, രണ്ടാമത്തെ മണിക്കൂർ ഇരുപത്തയ്യായിരം പേരാണ് ഒരു മണിക്കൂർ കൊണ്ട് കണ്ടേക്കുന്നത്. എന്ന് വെച്ചാൽ ഇരുപത്തയ്യായിരം പേര് മോസ്റ്റ് ഓഫ് the ആൾക്കാരും ഈ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് വന്ന് കണ്ടേക്കുന്നതാണ്. നമ്മുടെ ഓഡിയൻസ് അല്ല ഈ സെർച്ച് ചെയ്ത് വന്ന് കണ്ടേക്കുന്നത്. ഇതിൻ്റെ പുറകിലുള്ള കളി ഞാൻ പറഞ്ഞുതരാം. ആരെങ്കിലും ഈ ഒരു സിനിമയെ പറ്റി മോശം വന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ കൊള്ളില്ല എന്ന് അവരുടെ ഒരു ഒപ്പീനിയൻ വന്ന് പറയുകയാണെങ്കിൽ, ആരൊക്കെയാണോ റിവ്യൂ ഇട്ടിരിക്കുന്നത് അവരുടെ അടിയിൽ പോയിട്ട് negative comment, maximum negative comment കയറ്റിയിട്ട് ഇതിന് ശേഷമായിരിക്കും ജെനുവിനായിട്ടുള്ള വ്യൂവേഴ്സ് വരുന്നത്. അന്നേരം അവർക്ക് കമൻറ്റ് സെക്ഷൻ എടുത്ത് നോക്കുമ്പോൾ മൊത്തം നെഗറ്റീവ് കമൻ്റാണ്, ഇവൻ ഇവൻ പൊട്ടത്തരമാണ് പറയുന്നത് എന്നുള്ള രീതിയിലാക്കും. ഈ കമൻറ്റ് ഇട്ടിരിക്കുന്ന പല അക്കൗണ്ട്സും നമ്മൾ എടുത്ത് നോക്കുവാണെങ്കിൽ ഇത് created two week ago, one week ago ഒക്കെയാണ്. അന്നേരം മനഃപൂർവ്വം ഇത് വീഡിയോയ്ക്കകത്ത് നമ്മൾ എന്താണ് എന്ന് പറഞ്ഞേക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാതെ ആദ്യത്തെ ഒരു സെൻറ്റൻസ് നോക്കും. ഓക്കെ, ഇവൻ നെഗറ്റീവാണ് പറഞ്ഞേക്കുന്നത്, അല്ലെങ്കിൽ ഇവൻ ഈ സിനിമയ്ക്കെതിരാണ് പറഞ്ഞേക്കുന്നത് എന്ന് വെച്ചിട്ട് ആ വീഡിയോ അടി കയറി അങ്ങ് നെഗറ്റീവ് ഇട്ടേക്കാണ്. ഞാൻ ഈ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, ഇത് എൻ്റെ മാത്രം ഒപ്പീനിയനാണ്, എനിക്കിത് ആസ്വദിക്കാൻ പറ്റിയില്ല, ചിലപ്പോൾ കുട്ടികൾക്ക് പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇത് ആസ്വദിക്കാൻ പറ്റും എന്നുള്ള രീതിയിലാണ് ഞാൻ എൻ്റെ ഒപ്പീനിയൻ അത് പറഞ്ഞു വെച്ചേക്കുന്നത്. അത് കംപ്ലീറ്റ് കണ്ടിട്ടില്ല നിങ്ങൾ. ഈ ഓഡിയൻസ് റിട്ടൻഷൻ ഒരു മിനിറ്റ് നാൽപ്പത്തേഴ് സെക്കൻഡ്, ഞാൻ ഇട്ട എട്ട് മിനിറ്റ് വീഡിയോയുടെ ഓഡിയൻസ് റിട്ടൻഷനാണ്. എൻ്റെ ജീവിതത്തിൽ ഇത്രയും കുറവ് ഓഡിയൻസ് റിട്ടൻഷൻ എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ നല്ല രീതിയിൽ ഫാൻസുകാർ വന്ന് കഷ്ടപ്പെടുന്നുണ്ട് ഈ പടം ആരൊക്കെ മോശമാണ് എന്ന് പറയുന്നവരുടെ അക്കൗണ്ടിൽ പോയി തെറി വിളിക്കാൻ വേണ്ടിയിട്ട്. ആ സെയിം പരിപാടി തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം ഞാനിട്ട വീഡിയോയ്ക്ക് അടിയിൽ നിങ്ങൾ കണ്ടത്. ഇതെന്ത് ഗുണ്ടായിസമാണോ? ഇവിടെ ഒരാൾക്ക് ഒരു അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ലേ? ഒരു സിനിമ ചിലപ്പോൾ നിങ്ങൾക്ക് കണക്ട് ആവുമായിരിക്കും, പക്ഷേ എല്ലാവർക്കും അതുപോലെ കണക്ട് ആവണമെന്നില്ല. ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, ഞാൻ റിവ്യൂ പോലും അല്ല ഞാൻ പറയുന്നത്, എൻ്റെ ഒപ്പീനിയനാണ്, എനിക്കുള്ള എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. അതിനകത്ത് ലാലേട്ടൻ്റെ അഭിനയം മോശമാണെന്നോ ലാലേട്ടൻ്റെ ഡയറക്ഷനെ പറ്റിയോ അതിനകത്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനെ പറ്റിയോ അതിനകത്ത് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ മോസ്റ്റ് ഓഫ് the കാര്യങ്ങളും അതിൻ്റെ പോസിറ്റീവ്സ് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. ത്രീ ഡി എഫക്റ്റ് കൊള്ളാം, അതിൻ്റെ വിഷ്വൽസ് കാര്യങ്ങൾ കൊള്ളാം, ബട്ട് കുട്ടികൾക്ക് മേ ബി ഇത് ഇഷ്ടപ്പെടുമായിരിക്കും, എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല, എനിക്കിത് സീരിയസ്ലി എനിക്ക് ഉറക്കം വന്ന് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ബട്ട് അത് എൻ്റെ മാത്രം ഒപ്പീനിയനാണ്. അത് അക്സെപ്റ്റ് ചെയ്യാതെ ആരെങ്കിലും ഇതിനെപ്പറ്റി വന്ന് മോശം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ കയറി അങ്ങ് കൊണയ്ക്കാൻ വേണ്ടിയിട്ട് കുറേ അവന്മാരിങ്ങനെ നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഉണ്ട്, തിയേറ്ററിൽ ആ രണ്ട് കൊള്ളിൽ നിന്ന് പറഞ്ഞിട്ട് ആ പുള്ളിയുടെ ഡ്രസ്സ് വലിച്ചു കീറിയെന്ന് പറഞ്ഞിട്ട്.
ബാക്കിയുള്ളവരൊക്കെ പറയട്ടെ, നമ്മൾ തിയേറ്ററിൽ ഞാൻ ലാലേട്ടൻ്റെ കോസ്റ്റ്യൂമും കാര്യങ്ങളായിട്ടൊക്കെ ഇവിടെ വന്നതാണ്. വന്നപ്പോഴത്തേക്ക് ഇവിടെ കുറേ ഗുണ്ടകൾ വന്ന് നമ്മളെ അടിക്കാനും പിടിക്കാൻ പിടിക്കാനും വരികയും ആ, എൻ്റെ കോസ്റ്റ്യൂം വലിച്ചു കീറുകയും ഇതൊക്കെ ഞാൻ വണ്ടി ഓടിയിട്ട് ഞാൻ കൊണ്ടുവന്നതാണ്. ഇത് ലാലേട്ടൻ വല്ല കാണുന്നുണ്ടോ? ആരും കാണുന്നില്ലല്ലേ? അങ്ങനെ തന്നെയാണ്. ഞാൻ ആർക്കും റിവ്യൂ കൊടുത്തില്ല. നമുക്ക് ആരും പേടിച്ച് നമുക്ക് ജീവിക്കേണ്ട കാര്യമില്ല. നല്ലത് നല്ലതെന്ന് തന്നെ പറയണം, മനസ്സിലായില്ലേ? എൻ്റെ ഡ്രസ്സും കീറി എൻ്റെ തൊപ്പിയും എടുത്ത് വെച്ച് ഇവന്മാരെന്തിനാ ഗുണ്ടായിസമാണ് കാണിക്കുന്നത്? ഞാൻ വന്ന് കോസ്റ്റ്യൂം ഇട്ട് വന്നത് ഞാൻ എന്താ ഞാൻ ലാലേട്ടനെ കളിയാക്കുന്നത്? എങ്കിൽ പിന്നെ എത്രയോ പേര് പിന്നെ ഞാൻ എൻ്റെ വസ്ത്രധാരണം ചെയ്യണത് എൻ്റെ ഇഷ്ടപ്രകാരമാണ് വസ്ത്രധാരണം ചെയ്യണത്. ഞാൻ പൈസ കൊടുത്ത് തന്നെയാണ് സിനിമ കാണുന്നത്. അപ്പോൾ ഒരു പൈസ കൊടുത്ത് കാണുമ്പോഴത്തേക്ക് ഒരു റിവ്യൂ അത് എങ്ങനെ കൊടുക്കണം? കാര്യം നമ്മളെ പ്രതീക്ഷ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഞാൻ എന്തോ യാതോ എങ്ങനെ ആയിക്കോട്ടെ, അതല്ല നമ്മൾ നമ്മളൊരു സിനിമ നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയാം. അത് ലാലേട്ടനല്ല മമ്മൂക്കയല്ല യാതൊരു നടനായിരുന്നാലും എന്നും പറഞ്ഞുകൊണ്ട് ഗുണ്ടായിസം കാണിച്ച് ഇങ്ങനെ ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? എനിക്കും ചോദിക്കാനും പറയാൻ ആളില്ലാത്തതുകൊണ്ടൊന്നുമല്ല, എനിക്കും ചോദിക്കാനും പറയാൻ ആൾക്കാരും ഉണ്ട്.
അപ്പോൾ അതാണ് ഇവിടെ ഒരു ഒപ്പീനിയൻ പറയാനുള്ള സ്വാതന്ത്ര്യമില്ല നമ്മുടെ സൂപ്പർ സ്റ്റാറുകളുടെ മൂവിക്ക്. പിന്നെ വേറൊരു കമൻറ്റ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നീ മമ്മൂട്ടി ഫാനാണ്, നീ ഞമ്മൻ്റെ ആൾക്കാരാണ്, എന്തുവാടാ വന്ന് കമന്റ് ഇടുന്ന എല്ലാവരും ഞമ്മൻ്റെ ആൾക്കാരാണ്. ഇവനൊക്കെ ഇവനൊക്കെ എന്ത് വിവരമുണ്ട്, ഇവനൊക്കെ എത്ര വെട്ടലകളാണ് ഇവന്മാരൊക്കെ. ലാലേട്ടനെ പോലും ലിറ്ററലി പറയിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കി കുറെ കുറെ കടയാടി ഫാൻസ്. ഇനി വേറൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം.
സോ പുള്ളിക്കാരത്തി ഇട്ടിരിക്കുന്നത് ക്രിസ്മസ് ക്രിസ്മസ് ആയിട്ട് വീട്ടിൽ കിടന്ന് ഉറങ്ങിയാൽ പോരായിരുന്നോ എന്നും പറഞ്ഞിട്ടാണ്, വെറുതെ തിയേറ്ററിൽ വന്നിരുന്ന് ഉറങ്ങണ്ടെന്നും പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി ആ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ അടിയിൽ വന്ന ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ കാണിച്ചു തരാം. നടുവിൽ തീട്ടം, അപ്പുറത്തും ഇപ്പുറത്തും പട്ടിത്തീട്ടം. പിള്ളേർക്ക് വേണ്ടി ഉണ്ടാക്കിയ സാധനമാണ്. എന്നിട്ട് ആ പിള്ളേരെയും കൂടെ ചേർത്തിട്ടാണ് ഈ പട്ടിത്തീട്ടം ഫാൻസുകൾ പറഞ്ഞേക്കുന്നത്. അടുത്ത കമന്റ്, ഇത് കണ്ടാലറിയാം മനഃപൂർവ്വമാണെന്ന് പച്ച മലയാളത്തിൽ പറഞ്ഞ തന്തയില്ലായ്മ. ഇതാ പറഞ്ഞ് ഒരു സിനിമ ഇറങ്ങുമ്പോൾ നമുക്ക് ഒരഭിപ്രായം പറയാൻ പോലുമുള്ള ഇതില്ല. എടാ, ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് ഈ ഇതുപോലത്തെ സിനിമ ഇറക്കി കഴിഞ്ഞാൽ അവർ പോയിരുന്ന് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടര മണിക്കൂർ അവിടെ ഇരുന്ന് ചിലപ്പോൾ ഉറങ്ങത്തേ ഉള്ളൂ. നല്ല കിടുക്കാച്ചി ഹൈ ക്വാളിറ്റി സാധനം, ഹൈ ലെവൽ സാധനം കാണുന്ന കാണുന്നതാണ് ഇപ്പോഴത്തെ നമ്മുടെ പിള്ളേർ. കഴിഞ്ഞ ദിവസം അശ്വന്ത് കോക്ക് ബാറോസിന്റെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരന്റെ കമന്റ് സെക്ഷൻ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഫുള്ള് പോസിറ്റീവാണ്. അന്നേരം അങ്ങനെയുള്ള അവസരങ്ങളിൽ ഇവന്മാർ ചെയ്യുന്ന പരിപാടി എന്താണെന്നറിയോ? ഈ ഇതങ്ങ് കട്ട് ചെയ്യും, ഈ മെയിൻ ഭാഗം അങ്ങ് കട്ട് ചെയ്തിട്ട് ഇതെടുത്ത് അങ്ങ് ഇൻസ്റ്റാഗ്രാമിലോട്ട് എടുത്തങ്ങ് ഇടും. എന്ന് വെച്ചാൽ പുള്ളിയുടെ സ്ഥിരം ഓഡിയൻസിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു ഓഡിയൻസിലോട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് തെറി വിളിക്കും. ഇതാണ് പരിപാടി. ഞാൻ കാണിച്ചു തരാം.
And Barroz. ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴേ എനിക്ക് പേഴ്സണലി ഭയങ്കര അസഹനീയമായിരുന്നു. വെറുപ്പിക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റുള്ളൊരു സിനിമ കണ്ടു തീർക്കാൻ പെട്ട പാട്. ഇത് ലാലേട്ടൻ മേക്ക് ചെയ്തിരിക്കുന്ന പരിപാടികളൊക്കെ മൊത്തത്തിലൊരു ഒരു ഒരു തനി നാടക സെറ്റപ്പ്. ഇതിൻ്റെ സിനിമ എന്ന നിലയ്ക്ക് അതിനിപ്പോൾ കുട്ടികളെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വലിയവരുടെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇനിയിപ്പോൾ ഏലിയൻസിനുള്ള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും എനിക്ക് പേഴ്സണലി ഇത് ഇത് അസഹനീയം അസഹനീയം. പല സ്ഥലത്തും ടോർച്ചറിങ് ആയിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അതിന് വി എഫ് എക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കടമറ്റത്ത് കത്തനാർ ലെവലാണ്. ആ ഏരിയയിലേക്ക് അധികം പോകാതിരിക്കുന്നതായിരിക്കും നല്ല. വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ നടക്കുന്നൊക്കെ ഉണ്ട്, വെള്ളത്തിൻ്റെ അടിയിലുള്ളതുണ്ട്. ഇതൊക്കെ തീരുന്നില്ല. രണ്ട് മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റ്.
പുള്ളി റിവ്യൂ പറഞ്ഞ കാര്യങ്ങളെല്ലാം എനിക്ക് ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നു. ഈ കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയ സാമാനമാണെങ്കിലും കുട്ടികളുമായിട്ട് പോണമല്ല ആരെങ്കിലും, അവരെങ്ങനെ ഇത് സഹിച്ചിരിക്കുമെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഇതിൻ്റെ അടി വന്ന് കമൻറ്റ് ഞാൻ കാണിച്ചുതരാം. എടാ മൈ, നീ ഒരു പടം എടുക്ക്, ഞങ്ങൾ കാണട്ടെ. ഓ അണ്ടി മൈ, നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ ഊ, എന്നാ നീ പോയി ഊ മൈ. ഈ മൈനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ കുണ്ണകളും. ഈ രീതിയിൽ പക്കാ തെറിയാണ് ഈ ഒരു പോസ്റ്റിൻ്റെ അടിയിൽ അശ്വന്ത് കോക്കിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിയുടെ ചാനലിൽ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പോസിറ്റീവ് കുറെ കാണാൻ പറ്റും. കാരണം പുള്ളിയുടെ ചാനലിൽ കൂടുതലും ഈ സിനിമയെ ഇഷ്ടപ്പെടുന്ന ആളുകളാണുള്ളത്, അല്ലാതെ ഈ അന്തം ഫാൻസ് അധികമില്ല. മാത്രമല്ല മോസ്റ്റ് ഓഫ് the ആളുകളും ആ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്കും അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർ വന്നിട്ട് കറക്റ്റ് ആയിട്ടുള്ളൊരു കമൻ്റ് ആയിരിക്കും അതിൻ്റെ അടിയിൽ ഇട്ടേക്കുന്നത്. സോ ഇങ്ങനെയുള്ള തരത്തിലുള്ള പി ആർ വർക്ക് അല്ലെങ്കിൽ ഇതുപോലുള്ള ചെറ്റ പരിപാടികളുമാണ് ഈ സിനിമയെ പറ്റി ആരെങ്കിലും കൊള്ളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പൃഥ്വിരാജ് രക്ഷപ്പെട്ടു. നേരൊക്കെ ഇറങ്ങിയ സമയത്ത് ഞാൻ ഇട്ട ഒപ്പീനിയൻ്റെ അടിയിൽ എന്തോരം പോസിറ്റീവാണ് വന്നത്. ചെകുത്താൻ എന്ന് പറയുന്ന ഒരുത്തൻ സിനിമ പോലും കാണാതെ നേരിനെ പറ്റി പറഞ്ഞതിന് അതിനെതിരെ വീഡിയോ ഇട്ടവനാണ് ഞാൻ. അങ്ങനെയൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ലാലേട്ടൻ ഫാൻസിന് ഭയങ്കര അങ്ങ് ഭയങ്കര സന്തോഷമാണ്. നമ്മളെ നമ്മളെ അങ്ങ് പുകഴ്ത്തും, നമ്മുടെ അടിയിൽ വന്നിട്ട് പിന്നെ അങ്ങ് ഭയങ്കര സപ്പോർട്ടാണ്. പക്ഷെ കൊള്ളത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടാ. നാണം ഉണ്ടാ, പോയി ചത്തൂടാ, പോയി തീട്ടം തിന്നാ നല്ലത്. തന്നെയൊക്കെ കൂടുതലൊന്നും പറയില്ല.